Devapaithrukam-ത്തിലേക്ക് സ്വാഗതം.
വർഷങ്ങൾക്ക് മുമ്പ് വാഷിംഗ് മെഷീൻ മേടിച്ചത് ഉപയോഗിക്കുന്ന സമയത്ത് കുറേ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം അതിലെത്രമാത്രം വെള്ളം ഒഴിക്കണം, എങ്ങനെയാണത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കേണ്ടത്, അങ്ങനെയൊന്നും ശ്രദ്ധിക്കൽ കാര്യങ്ങളൊന്നുമില്ല. തുണി കഴുകണം, അങ്ങനെ കൊണ്ടുവന്നിരുന്നു, കഴുകുന്നു, അങ്ങനെയായിരുന്നു രീതി.
മാസത്തിലൊരിക്കലെങ്കിലും വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ക്ലീൻ ചെയ്യേണ്ടതുമായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഡബിലേക്ക് വെള്ളം വരുന്ന ഭാഗം. ഇതിനകത്ത് രണ്ടരിപ്പകൾ കാണും. ഈ രണ്ടരിപ്പകളും ഇടയ്ക്കൊന്നെടുത്ത് ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം അതിനുള്ളിലായിട്ട് കുറച്ചിങ്ങനെ അഴുക്കൊക്കെ ഊറിക്കൂടിയിരിക്കുന്നുണ്ടാവും. അത് റണ്ണിങ് വാട്ടറിൽ തന്നെ പൈപ്പ് തുറന്നിട്ടിട്ട് തന്നെ അത് നല്ല ശക്തിയിൽ പൈപ്പ് തുറന്നിട്ടിട്ട് അത് കഴുകിയെടുക്കുക. രണ്ട് അരിപ്പകളും കഴുകി തുടച്ച് അതിൻ്റെ വശങ്ങളൊക്കെ ഒന്നും കൂടി വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും അവിടെ റീഫിറ്റ് ചെയ്യണം. വെള്ളം ഒട്ടും പുറത്തേക്ക് പോകാൻ പറ്റാത്ത വിധം അത് ടൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ വാഷിംഗ് മെഷീൻ്റെ പിൻഭാഗമൊക്കെ തുരുമ്പ് പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഓൺ ചെയ്തിട്ട് നോക്കാം എങ്ങനെയാണ് വെള്ളത്തിൻ്റെ ഫോഴ്സ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നല്ല രീതിയിൽ തന്നെ ഫോഴ്സ് വരുന്നുണ്ട്. കഴുകാനിടുന്നതിന് മുമ്പ് ഇതുപോലുള്ള സൂചി, മുത്തിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. ഇന്നർ വെയേഴ്സൊന്നും മറ്റു തുണികളുടെ കൂടെ കഴുകാതിരിക്കുന്നത് നല്ലത്. പക്ഷേ ലാസ്റ്റത്തെ ഒരു റിൻസിങ്ങിന് സ്പിന്നിങ്ങിന് വേണ്ടി ഇടാറുണ്ട്. അങ്ങനെ ഇടുന്ന സമയത്തിൽ ഏറ്റവും മുകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് ഇടരുത്. അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ റിൻസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് പോകുകയും തടസ്സം വരാനായിട്ട് കാരണമാവുകയും ചെയ്യും. മുന്നേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അനുഭവം ഉള്ളതുകൊണ്ടാണത് പറയുന്നത്. അപ്പോൾ കുറച്ച് തുണികളെടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് അണ്ടർ ഗാർമെൻറ്റ്സ് ഇട്ട് അതിന് മുകളിൽ കുറച്ചും കൂടി വലിയ തുണികളിട്ട് കുറച്ചും കൂടി അറേഞ്ച് ചെയ്തതിന് ശേഷം മാത്രം സ്പിന്നിങ്ങിന് ഇടുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ വശങ്ങളിൽ വന്ന് തട്ടി തുണികൾ മുറിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കഴുകി കഴിഞ്ഞ് തുണികൾ അതിൽ നിന്ന് മാറ്റിയതിന് ശേഷം അടുത്ത ഘട്ട ക്ലീനിങ്ങിലേക്കും കൂടി പോകണം. മാസത്തിലൊരിക്കൽ ചെയ്താലും മതി. അതിപ്പോൾ ഇവിടെ ഒന്ന് ചെയ്ത് കാണിക്കാം. ഒരു ബലവും പ്രയോഗിക്കാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നും ഊരിയെടുക്കാൻ പറ്റും. ഇത് അഴുക്ക് ഊറിക്കൂടുന്ന ഒരു സ്ഥലമാണ്. തുണികളുടെ നൂല് അങ്ങനെയുള്ള പിന്നെ ചെറിയ ചെറിയ കരടുകളെല്ലാം ഇവിടെ അടിഞ്ഞുകൂടും. തുണികളിൽ നിന്ന് വിട്ടുപോരുന്ന നൂല്, ചെറിയ ചെറിയ വേസ്റ്റിൻ്റെ അംശങ്ങൾ, സൂചി, മുത്ത്, ഇതൊക്കെ ഈ ഭാഗത്താണ് വന്ന് അടിഞ്ഞുകൂടുന്നത്. അപ്പോൾ നേരത്തെ ഞാനൊരു സൂചി ഡ്രസ്സിൽ നിന്നെടുത്ത് മാറ്റിയത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? കാരണം ഇപ്പോൾ എനിക്കൊരു സൂചി അതിൻ്റെ ഉള്ളിൽ നിന്നും കിട്ടി.
വാഷ് ബേസിനിലിട്ട് എന്താണ് വൃത്തിയാക്കുന്നതെന്ന് ആരും വിചാരിക്കണ്ട. ഇത് കിച്ചണിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വാഷ് ബേസിൻ അല്ല, ഇത് പുറമേയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
വാഷിംഗ് മെഷീനകത്തുള്ള ഭാഗം കൂടി ഇനി ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ തന്നെ അമർത്തി തുടച്ച് തന്നെ അത് കളയണം. കാരണം കുറച്ചിങ്ങനെ അഴുക്ക് പറ്റി പിടിച്ച് ഇരിക്കുന്നത് പോലെ ഉണ്ടാകും. അത് നല്ല രീതിയിൽ ശക്തിയായി തുടച്ചാൽ മാത്രമേ പോവുള്ളൂ. എന്നിട്ട് വീണ്ടും അത് റീഅറേഞ്ച് ചെയ്യാം. ഇനി ഇതിൻ്റെ അടിഭാഗം കൂടി വൃത്തിയാക്കണം. പക്ഷേ എനിക്ക് സ്ക്രൂ ചെയ്ത് നോക്കിയിട്ട് കിട്ടിയില്ല. അത് പിന്നെ ഒരു ദിവസം ചെയ്യണം.
അപ്പം വീണ്ടും കാണാം. ശരി.